Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ചെങ്ങമനാട് പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ LDF ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചു. ജാഥയുടെ ഉദ്ഘാടനം തുരുത്ത് പാണ്ടിപ്പുഴ കവലയിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ നിർവഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നേട്ടമല്ലേ? അതുപോലെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന പട്ടയത്തിന്റെ കാര്യത്തിന്, കുട്ടികളുടെ പഠനത്തിന്റെ കാര്യത്തിനും എല്ലാ കാര്യത്തിനും പെൻഷൻ കൊടുക്കാൻ 2 മാസം വൈകിയാൽ, 2 മാസം വൈകി കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സതീശനും UDFും മറ്റ് നേതാക്കളും ഉറക്കെ വിളിച്ചു പറയും, പെൻഷൻ മുടങ്ങി, പെൻഷൻ കൂട്ടിക്കൊടുക്കാൻ നിശ്ചയിച്ചു, ഇപ്പൊ 2000 രൂപയൊക്കെ നിശ്ചയിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ അപ്പൊ പറയണ ഇലക്ഷൻ സ്റ്റണ്ടാണ്. 2 മാസം വൈകിയപ്പോഴോ പണം മുഴുവൻ തകർത്ത് നശിപ്പിച്ചു, നാശോന്മുഖമാക്കി, മുഴുവൻ നാശോന്മുഖമാക്കി കഴിഞ്ഞിരിക്കുന്നു. പണം മുഴുവൻ തകർത്ത് കളഞ്ഞു, ധൂർത്തടിച്ച് കളഞ്ഞു. ഒരു പെൻഷനുമില്ല. വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, ക്ഷയരോഗി പെൻഷൻ, ക്യാൻസർ രോഗി പെൻഷൻ, അവിവാഹിതരായ സ്ത്രീകൾക്ക് പെൻഷൻ, കയർ തൊഴിലാളി പെൻഷൻ, കൈത്തറി തൊഴിലാളി പെൻഷൻ, ചെത്തൊഴിലാളി പെൻഷൻ. പെൻഷൻ ഇല്ലാത്ത ഏതെങ്കിലും ഒരു മേഖല ഈ കേരളക്കരയിലുണ്ടോ? എന്നാൽ ഞങ്ങൾ തിരിച്ചു ചോദിക്കട്ടെ, മിസ്റ്റർ സതീശൻ, നിങ്ങളൊന്ന് കർണാടകത്തിൽ ചെല്ലേ, നിങ്ങൾ ഛത്തീസ്ഗഡിൽ ചെല്ലേ, മധ്യപ്രദേശിൽ ചെല്ലേ, മഹാരാഷ്ട്രയിൽ ചെല്ലേ. അവിടെയൊക്കെ കോൺഗ്രസും BJP ഭരിക്കുന്നത്. ആ കോൺഗ്രസും BJPയും ഭരിക്കുന്ന ആ സംസ്ഥാനങ്ങളിൽ ഇതുപോലെ പെൻഷനുണ്ടോ? കൊടുക്കുന്നുണ്ടോ? ഇതുപോലെ പെൻഷൻ കൊടുക്കുന്നുണ്ടോ?
പതാക ജാഥ ക്യാപ്റ്റന് കൈമാറി. CPI LC secretary Siddique Babu അധ്യക്ഷത വഹിച്ചു. ഗായത്രി വാസൻ, ഇ എം സലീം, മുരളി പുത്തൻവേലി, അഷറഫ് ചെങ്ങമനാട്, രഞ്ജു, കെ എ നാസർ തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ 7 വർഷക്കാലം ചെങ്ങമനാട് പഞ്ചായത്ത് ഭരിച്ച UDF ഭരിച്ചെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്താ ചെയ്തതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നാടിന് വേണ്ടി ഒരു കാര്യം ചെയ്തതായിട്ട് ആർക്കും അറിയില്ല. അപ്പോൾ ആ പഞ്ചായത്തിലെ ഭരണസാരഥികളുടെ പിടിപ്പുകേടിനെതിരെ നവംബർ 1-ാം തീയതി LDF നടത്തുന്ന പ്രതിഷേധ കാൽനട ജാഥയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
PA Raghunath ജാഥ ക്യാപ്റ്റനായും സിദ്ദിഖ് ബാബു വൈസ് ക്യാപ്റ്റനുമായി. നവംബർ 1-ന് LDFന്റെ നേതൃത്വത്തിൽ ചെങ്ങമനാട് കമ്പനിപ്പടിയിൽ നിന്നും പര്യടനം നടത്തും. സമാപന സമ്മേളനം വെണ്ണിപ്പറമ്പ് കവലയിൽ KK Ashraf ഉദ്ഘാടനം ചെയ്യും.
ചെങ്ങമനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ 5 വർഷക്കാലം ഈ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് തുറന്നു കാണിച്ചുകൊണ്ട് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വരുന്ന പുതിയ ഭരണസമിതി ഈ പഞ്ചായത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനും കഴിഞ്ഞ UDFന്റെ വികസന മുരടിപ്പിനുമെതിരെയാണ് ജാഥ ആരംഭിക്കുന്നത്.